അപ്പോൾ ഫ്രണ്ട്സേ, അപ്പം നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് കുറച്ച് ജോലികൾ രാവിലെ ഉണ്ടായിരുന്നു. ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഡയപ്പർ കുളിപ്പിക്കാനുണ്ടായിരുന്നു. കുളിച്ച് കഴിഞ്ഞിട്ടപ്പോൾ ലേറ്റായി പോയി, 9:30 കഴിഞ്ഞു. ഇനി ഭക്ഷണം കഴിക്കാണ്ടിരുന്നാൽ ലേറ്റാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് അവിടെ കാണാൻ ചെന്നിട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് രാവിലെ പാൽ പ്രോട്ടീൻ പൗഡർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് കരുതി. അതൊരു എനർജി ഡ്രിങ്ക് കേട്ടോ. കുറേ പേര് ചോദിച്ചു ഇത് കഴിച്ചാൽ സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊക്കെ. എന്ന് വെച്ചാൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ നിന്ന് കിട്ടാത്ത പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഈ ഒരു ഡ്രിങ്കിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അത് കുടിക്കുന്നത് കേട്ടോ. ഒരു എനർജി, ഒരു എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ രാവിലെ ഇത് കുടിച്ചിട്ട് നല്ലൊരു എനർജിയോ കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഞാൻ നേരെ ഫിസിയോതെറാപ്പിക്ക് പോകണം കേട്ടോ. ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ തുണി എടുത്തിടാവുന്നതിൻ്റെ കാര്യം വെച്ചാൽ മഴയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ കോഴിക്കോട് ഭാഗത്തൊക്കെ കേട്ടോ. രാത്രിയിലും പകലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ട്. അതുകൊണ്ട് നനയാൻ സാധ്യതയുണ്ട്. ഇതിനിപ്പോൾ എന്താണെന്ന് അറിയാൻ വയ്യ. ചിലപ്പോൾ മിക്കവാറും അപ്പം സായിച്ചേട്ടനാണ് എടുത്തിടും മഴ പെയ്യുവാണെങ്കിൽ. അപ്പം അതാണ് സംഭവം കേട്ടോ. അപ്പം ഇത് സെറ്റായി. സൈത്ത് ബ്രോ വിളിക്കുന്നു, ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്താ. ചിലപ്പോൾ ഫുഡ് കൊണ്ടുവരാൻ പിന്നെ അങ്ങനെ എന്തെങ്കിലും പരിപാടി എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ വേണ്ടാന്ന് പറയാം, ഞങ്ങൾ നേരത്തെ പോകുമെന്ന് പറയാം. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. ഇത് കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് യാത്ര തിരിക്കാം. ഫിസിയോതെറാപ്പിക്ക് വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ സൈത്ത് ബ്രോ രാവിലെ വന്നായിരുന്നു അന്വേഷിക്കാൻ വേണ്ടിയിട്ട്, അല്ലേ, വിശേഷം അന്വേഷിക്കാൻ വേണ്ടി. ഇന്നലെ രാത്രിയിലുണ്ടായിരുന്നു, 10 മണിയായിട്ടാണ് പോയത്. കാര്യം പറഞ്ഞായിരുന്നു, ഞങ്ങൾ വെറുതെ ഒറ്റയ്ക്ക് ബോറടിക്കൂലേ. ഞങ്ങളിന്നലെ 8 മണി വരെ ഉറക്കമായിരുന്നു. വൈകുന്നേരം തൊട്ട് ഒരു 6 മണിക്ക് ഉറങ്ങാൻ തുടങ്ങി 8 മണിക്കാണ് ഉറങ്ങിയത്, എണീറ്റത്. സൈത്ത് വന്ന് വിളിച്ചുണർത്തിയതാ. ആ ലിജി എന്നിട്ട് ഉണർന്നില്ലായിരുന്നു. ഞാനും സൈത്ത് പിന്നെ സംസാരിച്ചിരുന്ന് കുറേ കഴിഞ്ഞപ്പോൾ ലിജി എണീറ്റത് അല്ലേ. എണീറ്റല്ല, ഞാൻ ഇവളോട് വന്ന് പറഞ്ഞേ, അയ്യോ ലിജി ഓടി വാടി ഓടിയോ, മുറ്റത്തെല്ലാം വെള്ളം കയറി വെള്ളപ്പൊക്കം തോന്നുന്നു, എണീക്കെന്ന് പറഞ്ഞു.
മുറ്റത്തേക്ക് വന്നിട്ടുണ്ട്.
സൈത്തൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും മുറ്റത്ത് കൂടി സുനാമിയാണോന്ന് അറിയാൻ വയ്യ, ഫുള്ള് വെള്ളം കയറി ചാടി എണീക്കണേന്ന് പറഞ്ഞു. ലിജി ചാടി എണീറ്റ് ഞാനൊരു ഇടയ്ക്കൊരു എക്സ്പീരിയൻസ് വെച്ചായിട്ട് ചെയ്ത് നോക്കിയാട്ടോ. ഇനി ഇവളങ്ങനെ എഴുന്നേറ്റ് ഓടിയാലോ വെള്ളപ്പൊക്കമെന്ന് പറയുമ്പോ ഒരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ട്
ഓടൂല.
ഇവളന്നേരം പറയാ ആ കുഴപ്പമില്ല ഇവിടെ കിടക്കുവന്ന്, എനിക്ക് വയ്യ എന്ത്. റിയലായിട്ട് വെള്ളപ്പൊക്കം വന്നാൽ മിക്കവാറും ഇവിടെ എഴുന്നേറ്റ് ഓടും. പണ്ടങ്ങനെ ഒരു കഥയുണ്ട് ഞങ്ങളുടെ നാട്ടിൽ സുനാമി. പണ്ട് സുനാമി വന്നപ്പോഴേ ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞ കേട്ടോ, ഞങ്ങൾ ഫിസിയോതെറാപ്പി സെന്ററിൽ പോയ സമയത്ത് അവിടുത്തെ ഒരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞ ഇത് സംഭവം എന്ന് വെച്ചാൽ സുനാമി വന്നു. അപ്പോൾ ഒരു കിടപ്പിലായൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ അയാളിങ്ങനെ കുറേ കാലമായിട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ സുനാമി വന്ന് എല്ലാവരും ഇറങ്ങി ഓടി കണ്ടിട്ടുണ്ടല്ലോ, ഇയാൾക്ക് വെപ്രാളായിട്ട് ഇയാളും ഇറങ്ങി ഓടിയെന്ന് പുള്ളി. അതിശയോക്തി പരത്തുന്ന കഥയായിരിക്കാം ചിലപ്പോൾ അത്, ചിലപ്പോൾ കയ്യിൽ നിന്ന് ഇട്ട് പറഞ്ഞതായിരിക്കാം, അങ്ങനെയൊക്കെ ഉണ്ടാവട്ടോ. ചിലപ്പം മനുഷ്യന്റെ സാഹചര്യങ്ങളാണ്, ചിലപ്പം മനുഷ്യൻ എഴുന്നേറ്റ് ഓടിക്കളയും. പക്ഷെ മെഡിക്കലി അത് പോസിബിൾ അല്ല എന്നുള്ളതാണ് സത്യം. സത്യം അങ്ങനെയില്ല കേട്ടോ. മെഡിക്കലി പോസിബിൾ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഓരോ പേഷ്യൻസിനും ഓരോ കണ്ടീഷൻസ് ആണ്.
എണീറ്റോടിയ.
ലിജി എഴുന്നേറ്റ് ഓടാൻ സാധ്യമില്ല.
ഞാൻ
മെഡിക്കലി ലിജിയുടെ കണ്ടീഷൻസ് വെച്ചിട്ട് ലിജി ഓടാൻ സാധ്യമില്ല.
വീണു പോവും.
അതിൻ്റെ ഒരു തെറ്റായ പരീക്ഷണം മാത്രമായിരുന്നു.
വീണു പോവും.
ആ, ലിജി മറിഞ്ഞ് വീണു.
ഓടിയ.
പിന്നെ ലിജി എണീറ്റ് ഇരിക്കുന്നതും തനിയെ ഇരിക്കുകയൊക്കെ അങ്ങനെയൊക്കെ ആയി കേട്ടോ. പിന്നീട് ഒരു അവസരത്തിൽ കാണിക്കാം. പിന്നെ പല്ല് തേച്ചിട്ട് കഴുകുന്നതും കൈ കഴുകുന്നതും ഭക്ഷണം കഴിച്ചിട്ട് കഴുകുന്നതും അതിലൊക്കെ ഒരുപാട് വ്യത്യാസം വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒത്തിരി ഒത്തിരി ആളായിട്ട് വീഡിയോയിൽ കാണിക്കുന്നില്ല. അതിനുള്ള സമയം കിട്ടുന്നില്ല. കാരണം നമ്മൾ ഒറ്റയ്ക്ക് ക്യാമറയും ഇതെല്ലാം കൂടെ ചെയ്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ കൈ കഴുകാനായിട്ടൊക്കെ. അപ്പം അതെല്ലാം കൂടെ നടക്കില്ല. അപ്പോൾ പോകെ പോകെ എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് അറിയിക്കാം കേട്ടോ. എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നാണ് മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്. എല്ലാം ഇപ്പോൾ അത് സംഭവിക്കുന്നില്ല. കാരണം ഓരോ കാര്യങ്ങളായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാണ്ട് അങ്ങനെയൊക്കെ പോകണം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. പിന്നെ ഇന്ന് ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു ഷംല എന്ന് പറഞ്ഞ മലപ്പുറത്ത് വന്നിട്ട്, അപ്പോൾ അവരുടെ ഒരു ബ്രദർ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അവരവിടെ വാടകയ്ക്ക് എന്തോ താമസിക്കാം, ഹോസ്പിറ്റലിനടുത്ത് തന്നെ.
അവരുടെ എവിടെ?
അപ്പം അവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം അല്ല എന്ന് വെച്ചാൽ ഒരുപാട് ചെറിയൊരു മോനാണ് കേട്ടോ. ഒരു ആക്സിഡൻറ്റ് പറ്റിയാണ്. അപ്പം അവനും നമ്മളെ പോലെ ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം അവനും ഉണ്ടാവേണ്ട.
പത്തിരുന്ന 24.
ഓരോ പേരൻസിനും പ്രതീക്ഷയാണ് അവരുടെ.
14.
24 വയസ്സ് അത്രേ ഉണ്ടാവുള്ളൂ.
അവല്ലേ?
അപ്പോൾ എല്ലാവർക്കും അവരവരുടെ പ്രിയപ്പെട്ടവർ വയ്യാതാകുമ്പം അങ്ങനെയുള്ള രക്ഷപ്പെട്ട് റെഡിയാവണമെന്നൊക്കെയാണ് പ്രാർത്ഥന. നമ്മൾ ഈ മെഡിക്കൽ കണ്ടീഷൻസ് വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും തകർന്നു പോകുന്നത്. ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടോ എന്തൊക്കെ വന്നാലും നമ്മൾ അത്രയും തളരില്ല. നമുക്ക് ഈ ആശുപത്രി കേസ് വരുമ്പോഴാണ് ഓരോ ഫാമിലിയും തകർച്ചയിലേക്ക് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ. അത് നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയൊരു സംഭവമാണ് കേട്ടോ. അപ്പം ആർക്കും അങ്ങനത്തെ പ്രയാസങ്ങളൊന്നും ഉണ്ടാവാതെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം നല്ലൊരു ദിവസം ഇങ്ങനെ തുടങ്ങി ഞങ്ങൾ അങ്ങനെ പോവാം കേട്ടോ. ഞങ്ങളെ ദൗത്യം. അപ്പം ഇന്നലെ ലിജിയോട് പറഞ്ഞു എന്നെ കൂടുതൽ കഷ്ടപ്പെടുത്താതെ പെട്ടെന്ന് എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട് ലിജി. അങ്ങനെ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്.
ഒക്കെ തന്നാൽ എനിക്ക് പറ്റണേ
ആ ആ എനിക്ക് പറ്റണേ
എന്നാ എൻ്റെ പ്രാർത്ഥന.
എന്നാണ് എൻ്റെ പ്രാർത്ഥന.
എനിക്ക് നീ നടുവേദനയെന്നൊക്കെ
ആ ആ നടുവേദനയൊക്കെ ഉണ്ട് എനിക്ക് ചെറുതായിട്ട്. സംഭവം അത് കിടക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിരിക്കാം.
പറയുമ്പോ എനിക്ക് വരുമ്പം വരുവേ.
ആ, എനിക്ക് വിഷമം വരും.
അതാ.
അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമുക്ക് പോയാലോ?
ഞാൻ പോവേ.
പോകാം. നല്ല രീതിയിൽ സംസാരിച്ചേ.
പോകാതെ.
ആ, ആരോഗ്യം എടുത്ത് സംസാരിക്കണം കേട്ടോ ലിജി. ലിജിക്ക് ആരോഗ്യം എടുക്കാൻ പറ്റുന്നില്ല മൊത്തത്തിൽ. എഴുന്നേറ്റ് നിൽക്കുമ്പോഴും ഒക്കെ ആരോഗ്യക്കുറവുണ്ട്. എന്താണ് സംഭവം എന്നറിയില്ല. അത് മൈൻഡൊക്കെ ഓക്കെ ആവാത്തതിന്റെ ആയിരിക്കും സാധ്യതയുണ്ട്. പോകെ പോകെ റെഡിയാവും അല്ലേ? നമുക്ക് റെഡിയാക്കാം അല്ലേ? പോയാലും നല്ല വിശപ്പല്ലേ ലിജി?
എനിക്ക് വിശക്കുന്നു.
എനിക്ക് നീ അത് കുടിച്ചോണ്ട് എനിക്ക് വിശപ്പില്ലല്ലേ? എനിക്ക് ഭയങ്കരമായ വിശപ്പ്, വയറങ്ങ് കത്തിയിട്ട് വയ്യ. എനിക്ക് പോകുന്ന വഴിക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പൊ സമയം കളയുന്നില്ല, ഞങ്ങൾ പോയിട്ടില്ല.
എന്താ കുടിക്കാത്ത?
ഞാൻ ഇന്ന് കുടിച്ചില്ല, ചായ ഒന്നും കുടിച്ച് വെള്ളമൊന്നും കുടിച്ചിട്ടില്ല ഇതുവരെ. പോകുന്ന വഴിക്ക് എന്തെങ്കിലും കുടിച്ച് ചായ എന്തെങ്കിലും കുടിച്ച് വെള്ളം കുടിച്ചിട്ട് പോകാം.
കുടിക്കാത്തില്ല.
സമയമില്ലായിരുന്നു. ആ സമയം ഇപ്പൊ ഇവിടെ പോയി 4 മിനിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ അവിടുന്ന് കുടിച്ചാൽ മതിയായിരുന്നു. ഓക്കെ, എന്തായാലും സമയം കളയുന്നില്ല, വിശക്കുന്നോണ്ടാണ് കേട്ടോ. പെട്ടെന്ന് പോയിട്ട് വരാം, വിശപ്പ് കയറിയിട്ട് വയ്യ. അപ്പൊ അതാണ് ഹോസ്പിറ്റലിൽ വന്ന കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവിടെ പോരുന്ന, പുറത്ത് കഴിക്കാനായിരുന്നു പ്ലാന്. പക്ഷെ പ്ലാൻ ഞങ്ങൾ മാറ്റി നമ്മുടെ പബ്ലിക്കിൽ വന്ന കേട്ടോ. ഇവിടെ ആകുമ്പം കൈ കഴുകാനും ഒക്കെ എളുപ്പമാണല്ലോ. അവരൊരു ഫിംഗർ ബോൾ കൊണ്ടുവരും. അപ്പം അതിനകത്ത് കൈയൊക്കെ കഴുകിയിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഒരു ഫിംഗർ ബോൾ കൊടുത്തായേ. ഞാൻ നീ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മുട്ടക്കറി വാങ്ങിയോളൂ. പോരെ? മുട്ടക്കറി ഒന്ന് പോരെ? മുട്ടി കഴിക്കാം. ഓക്കെ, ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഞങ്ങൾക്കുള്ള ഫുഡ് വന്നു കേട്ടോ. ഇതേ മുട്ടക്കറി ഞാൻ മോരിക്കറിയാണ് കേട്ടോ. ഇവിടെ വെച്ചേരെ, ഇങ്ങെടുത്തേരെ, ഇങ്ങെടുത്തേരെ, ഇവിടെ വെച്ചേരെ.
ചൂടാ.
ചൂട് നല്ല ഇവിടെ, നല്ല ഇവിടെ. കുറച്ചൊന്ന് കഴിക്കാം. ലിജി അങ്ങനെ കഴിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. ഒറ്റയ്ക്കാണ് കഴിച്ചത്. ഞാൻ വാരി കൊടുക്കണ്ടെന്നൂടി പറഞ്ഞു. ഞാൻ പോയി കൈ കഴുകിയിട്ട് വരാം. ഞങ്ങളപ്പം ഫിസിയോതെറാപ്പി കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. നേരെ വീട്ടിലോട്ട് പോവാ. എന്നിട്ട് പോകുന്ന വഴിക്ക് രാത്രിത്തെ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണം. ഫിസിയോതെറാപ്പിക്ക് പോകാൻ അവിടെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ലിജി കരയാ കേട്ടോ. ലിജിക്ക് ഇന്ന് ലിജിനെ ആന നിർത്തിക്കുന്ന കണക്ക് കരയാതെ ആനയെ നിർത്തിക്കുന്ന കണക്ക് ആന കളിക്കൂലേ നമ്മൾ, അതുപോലെ നിർത്തിച്ചെന്ന് ആദ്യമായിട്ട്. അപ്പൊ മസിലൊക്കെ വലിച്ചിട്ട് വേദനയാ. ലിജിക്ക് പിന്നെ അറിയാലോ, ഇച്ചിരി വേദന ഉണ്ടെങ്കിൽ പിന്നെ ഇച്ചിരി സങ്കടം കൂടുതലാ. ആ സങ്കടം ഇങ്ങനെ അവിടുന്ന് തുടങ്ങിയ കരച്ചിലാണ് കേട്ടോ. അവിടുന്ന് കരച്ചിലാ, കരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോട്ടോ. അപ്പൊ ഇവിടെ വെച്ച് വീഡിയോ എടുക്കാന്ന് വെച്ചാല് ഇപ്പൊ പറഞ്ഞില്ല, പിന്നെ ഇന്ന് അവിടുന്ന് ഇറങ്ങിയാലും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട ഉണ്ട്. അവിടെ കയറി രാത്രിത്തേക്ക് ഡിന്നർ കഴിക്കാൻ വേണ്ടിട്ട്. ഫ്രൂട്ട്സ് അല്ലേ ലിജി ഇന്ന്? എന്ത് ഫ്രൂട്ട്സ് എന്തോ ഉണ്ടാക്കാൻ പറ്റും ഇന്ന് ഫ്രൂട്ട്സ് വെച്ച്?
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ.
പിന്നെ
ആ.
ഏത്തക്ക പിന്നെ.
ഏത്തക്ക.
പിന്നെ കഴിക്കാം.
തണ്ണിമത്തനും ഏത്തക്ക മേടിക്കണം. ഓറഞ്ച് മേടിക്കണോ?
ഓറഞ്ച് മേടിക്കാം.
ഓറഞ്ച് മേടിക്കാം കേട്ടോ. ആ, എല്ലാം കുറേശ്ശെ മേടിക്കാം കേട്ടോ. അപ്പം കരഞ്ഞോണ്ട് ഇരുന്നതാണ്, മറന്ന് പെട്ടെന്ന് മറന്നുപോയി. അതാണ് സംഭവം.
മറന്നു പോയതല്ല.
ആണോ? വേദനയല്ലേ? അതേ, അപ്പൊ വീട്ടിൽ പോയിട്ട് ചൂട് വെച്ച് എവിടെ വെച്ച് പിടിച്ചു കൊടുക്കും, ചൂട് പിടിച്ചു കൊടുക്കും കേട്ടോ. അപ്പൊ അത് മാറും. ചൂട് പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ അവിടുന്ന്. പിന്നെ അതിങ്ങനെ മസിൽ നമ്മൾ ഉപയോഗിക്കാതിരിക്കല്ലേ, നമ്മൾ അങ്ങനെ ഇതുവരെ നിന്നിട്ടില്ല. എന്നുവെച്ചാല് ഇങ്ങനെ ബെഡില് നമ്മൾ ആന കളിക്കത്തില്ലേ പണ്ട് പുറത്തായിട്ട്. അപ്പൊ അതാണെങ്കിൽ രണ്ട് കായും കുത്തി കാലും കാൽമുട്ടും കുത്തിയിട്ട് എന്തെങ്കിലും അങ്ങനെ നിർത്തിച്ച് ഇച്ചിരി ഒരു 2 സെക്കൻഡ് നിന്നേ ഉള്ളൂ. അപ്പോഴത്തേനും എനിക്ക് ഭയങ്കരമായ പെയിന് കാരണം ഇത് കിടത്തിച്ചു. അപ്പൊ ഇനി ഓരോ ദിവസം ഇങ്ങനെ കൂട്ടി കൂട്ടി ചെയ്ത് കഴിയുമ്പോൾ അത് അങ്ങനെ നിൽക്കാൻ പറ്റും. അപ്പൊ നടുവിന്റെ ബലമൊക്കെ കൂട്ടാനും പിന്നെ എന്തോ പേര് പറഞ്ഞു കേട്ടോ. അപ്പൊ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണത് ഇല്ലേ? അടുത്ത ദിവസം നിൽക്കത്തില്ലേ അങ്ങനെ? അടുത്ത ദിവസം നിൽക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
എനിക്ക് എനിക്ക് വേണ്ട.
ഞങ്ങൾ ഫുഡ് കഴിച്ചോട്ടോ അവിടുന്ന്, ഹോസ്പിറ്റലിൽ തന്നെ ഫുഡ് കഴിച്ചു. ഞങ്ങളൊരു ഊണ് മേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഷെയർ ചെയ്ത് കഴിച്ച് പാതി പയറുമായിട്ട് കഴിച്ചു കേട്ടോ. എന്നുവെച്ചാൽ ഫുഡിന് തന്നെ ഭയങ്കര പൈസയാണ് കേട്ടോ. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല പൈസയാണ് ഫുഡിന്. ഇന്നലെ ഞങ്ങൾ ഏകദേശം രാവിലെ ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പം തന്നെ ഒരു 260 രൂപ അടുത്തായി. അപ്പം ഞങ്ങൾ വിചാരിച്ച് രാത്രി ലൈറ്റായിട്ട് കഴിക്കാം. പക്ഷെ ഇത് ഫ്രൂട്ട്സ് മേടിച്ചാലും അത്രയും തന്നെ ആവും കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇന്ന് ചുരുക്കിയാട്ടോ. ഇന്ന് രാവിലെ ഫുഡിന് 180, ബ്രേക്ക്ഫാസ്റ്റ് 180, ഉച്ചയ്ക്ക് ഊണിന് 110 അല്ലേ? 110 ആയപ്പം അപ്പൊ ഏകദേശം 290, 300, 290 അടുപ്പിച്ചായുള്ളൂ ഫുഡിന് ഉച്ചയ്ക്ക് രാവിലത്തെ അവിടെ. അപ്പൊ രാത്രിത്തേക്ക് ലൈറ്റായിട്ട് ദോശ വല്ലതും കഴിച്ചാൽ ലിജി അതല്ലേ ബെറ്റർ. അതിന് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചാൽ ലിജിക്ക് പിന്നെ വിശക്കും രാത്രി. അതുകൊണ്ട് നോക്കാം അല്ലേ, ഒരു വാട്ടർ മെലണും കൂടെ വാങ്ങിയിട്ട് പോകാന്ന് കരുതി കേട്ടോ. അപ്പം ഡയറ്റ് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. പക്ഷെ അതൊക്കെ കഴിച്ചപ്പോൾ രാത്രി രാവിലെ വിശപ്പൊക്കെ ആയിരിക്കൂലേ. അപ്പൊ അതും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ രണ്ടാമത് വീണ്ടും ഫുഡ് മേടിച്ച് കഴിക്കേണ്ടി വരും. ഇവളാണ് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കയ്യും കാലും കാണുമെന്ന് കാണത്തില്ല. മാറിയ വിഷമം ഓർക്കുമ്പോ ഓർക്കുമ്പോ വിഷമം വരുന്നത് കേട്ടോ. ഓർത്തോർത്ത് കരയുക. വേദന എടുത്തു, പിന്നെ അത് മാറേണ്ട സമയം കഴിഞ്ഞു. പിന്നെ അത് ഓർത്ത് ഓർത്ത് കരഞ്ഞോണ്ടിരിക്കുക.
അല്ല, വേണ്ട.
വേദന ഉണ്ടോ? ആ കുഴപ്പമില്ല, ചൂട് പിടിച്ചു കൊടുക്കുമ്പോ അത് മാറുമെന്നാ പറഞ്ഞ കേട്ടോ. അത് മസിൽ വലിയുന്നതാ, മസിൽ വലിയുന്നതാ.
അയ്യപ്പൻ. അയ്യപ്പനെ ചൂട് പിടിച്ചു.
അത് ആരും പറഞ്ഞില്ല, ഞാനങ്ങ് ഊഹിച്ചെടുത്തതാ. ചൂട് പിടിച്ചാല് മാറുമല്ലോ.
അരിപ്പൻ ചൂട്.
ചൂട്
ഏറ്റതാ.
ആ ചൂട് വെച്ചായിരുന്നോ? എന്നാ മാറും, ഇപ്പൊ മാറും. അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലോട്ട് പോട്ടെ. വീട്ടിൽ പോയിട്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പണിയില്ല, ഡ്രസ്സ് അലക്കാനോ മറ്റു പണികളൊന്നുമില്ല, ഒരു പണികളൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വൈകിട്ട് വരെ പോയിട്ട് ചോറ് വെച്ചിട്ട് എന്തെങ്കിലും കറി ഉണ്ടാക്കിയിട്ട് കഴിക്കാന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. എന്തോ ഞാൻ
ഇന്നെന്റെ ഡ്രസ്സോ ആക്കണേ.
ആ ഇന്നലെ ഇട്ട ഡ്രസ്സ് രണ്ടെണ്ണം അലക്കാനുള്ളൂ. അത് ഇതിന്റെ ഇന്നത്തെ ഇന്നിട്ടതിന്റെ കൂടെ നാളെ കൂടെ ഉള്ളതും കൂടെ കൂട്ടിച്ചേർത്ത് നാളെ അലക്കാം. എനിക്ക് അത് ഇന്നലെ ഇട്ട് അലക്കണ്ടേ, അവൾ ഇന്നലെ ഇട്ട് അലക്കണ്ടേ ചോദിച്ചാൽ. അപ്പൊ ഇന്നലെ ഇട്ട ഒരു ഡ്രസ്സും ഒരു പാന്റും ഒരു ഉടുപ്പും ഉള്ളൂ, ഒരു ബനിയനേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ നാളെ തന്നെ കൂടെ അലക്കാൻ തരുന്നത്. പിന്നെ വേറെ അലക്കാൻ ഇന്നലെ ബെഡ്ഷീറ്റൊക്കെ അലക്കാനുണ്ടായിരുന്നു കുറെ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറ് വെക്കാനൊക്കെ പ്ലാൻ ചെയ്ത്, ഇന്ന് സമയമുണ്ടല്ലോ ചോറ് വെക്കാൻ പ്ലാൻ ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ചോറ് കഴിക്കണ്ടെന്ന് കരുതി. ചോറ് കഴിക്കണ്ടെന്ന് കരുതിയോണ്ട് ഞങ്ങൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കാന്ന് കരുതി. ചിലപ്പോൾ ഫ്രൂട്ട്സ് മേടിക്കും വൈകിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ പ്ലാന്. അപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിലോട്ട് പോട്ടെ, വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. അല്ലേടി? ഓക്കെ, ഞങ്ങൾ ഇന്നത്തെ വലിയൊരു ഉദ്യമം കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എന്ത് സംഭവം വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് പ്രശ്നമില്ല, ഇറങ്ങാൻ എളുപ്പം പോവാണ് കേട്ടോ. തിരിച്ച് കയറുന്ന ഇച്ചിരി പാടാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഞങ്ങൾ ഫ്രീ ആയിട്ട് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ഫ്രീ ആയി. എന്താ?
പേടിയൊന്നും കൂടാതെ തിരിച്ചെത്തി.
പേടിയൊന്നും കൂടാതെ തിരിച്ചെത്തി.
ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല, ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
തിരിച്ചെത്തി.
ഉം.
എന്നെ ഇന്ന് കഷ്ടപ്പെടുത്തി.
പിന്നെ ഇന്ന് കഷ്ടപ്പെടുത്തി കരഞ്ഞു.
അവര്
അവർ കരഞ്ഞു വന്നിട്ട്
കണ്ണ വേദന കൊണ്ട്.
വേദന കൊണ്ട് കരഞ്ഞു.
അവരോടുള്ള ദേഷ്യം കൊണ്ടല്ല കഞ്ഞ്.
അവരുള്ള ദേഷ്യം ദേഷ്യം കൊണ്ടല്ല, വേദന കൊണ്ട് കരഞ്ഞതാ.
വേദന കൊണ്ട കഞ്ഞ്.
ആ.
അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു.
അവരവരെ ഡ്യൂട്ടി ചെയ്തു. ആ.
ഞാൻ നടക്കാൻ വേണ്ടിയല്ല.
ആ, ഞാൻ നടക്കാൻ വേണ്ടിയാണല്ലോ.
എനിക്ക് പക്ഷേ ഭയങ്കരമായിട്ട് വേദനിച്ച്.
ഭയങ്കരമായിട്ട് വേദനിച്ച് ഇവിടം വരെ കരച്ചിലായിരുന്നു. ഇവിടെ എത്തുന്ന വരെ കരച്ചില്ല. ഞാൻ പിന്നെ എന്റെതായ തനതായ ശൈലിയിൽ കുറച്ച് തമാശകളൊക്കെ പറഞ്ഞ് ചിരിപ്പിച്ച് റെഡിയാക്കി എടുത്തു. അപ്പോൾ അതാണ് സംഭവം.
വിളിക്കും.
അപ്പം ഞങ്ങൾ ഇനി അടുത്ത പരിപാടി ഡ്രസ്സൊക്കെ ഒന്ന് ഞാൻ ചേഞ്ച് ചെയ്യട്ടെ.
അമ്മേനെ അവനോട്
ലിജിനെ ഇപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ കാണാവേ.
അവനോട്.